അരപ്പ് പൊതിഞ്ഞ് മത്തി വറുക്കുന്ന വിധം. ആവശ്യമുള്ള ചേരുവകൾ: മത്തി 1/2 കിലോ, വറ്റൽമുളക് വറുത്തു പൊടിച്ചത് 3 ചെറിയ സ്പൂൺ, കുരുമുളക് 1/4 ചെറിയ സ്പൂൺ, കടുക് 1 നുള്ള്, ചുവന്നുള്ളി 6 അല്ലി, വെളുത്തുള്ളി ചെറിയ അല്ലികൾ 8 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷണം, ഉലുവ 2 നുള്ള്, മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന്, എണ്ണ അല്പം. പാകം ചെയ്യുന്ന വിധം: മത്തി കഴുകി വൃത്തിയാക്കി വരഞ്ഞു വയ്ക്കുക. വറ്റൽമുളക് വറുത്തു പൊടിച്ചത്, കുരുമുളക്, കടുക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ വളരെ മയത്തിലരച്ച് വരഞ്ഞ മത്തിയിൽ പുരട്ടി കുറച്ചു സമയം വയ്ക്കുക. ചുവട് കട്ടിയുള്ള പാത്രത്തിൽ അല്പം എണ്ണ ചൂടാക്കി മീൻ ഓരോന്നായി ഇടുക. ഇടത്തരം തീയിൽ ഇരുവശവും മൂപ്പിച്ചു കോരി ചൂടോടെ ഉപയോഗിക്കാം. എണ്ണ കൂടിപ്പോകുകയോ ശരിക്കും ചൂടാകാതെ ഇരിക്കുകയോ ചെയ്താൽ മീനിലെ അരപ്പ് എണ്ണയിൽ കലങ്ങും. ഏതു മീനും ഈ രീതിയിൽ വറുത്തെടുത്താൽ വളരെ നന്നായിരിക്കും.